ചേട്ടാ, ലത്തീൻ സഭയുടെ മുഖപത്രമായ ജീവനാദത്തിൽ ബി ജെ പിക്കെതിരെ ഒരു ലേഖനം വന്നിട്ടുണ്ട്. ആ, ആ, കേ- കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ നരേന്ദ്രമോദി ക്രൈസ്തവരുടെ കൂടെ ആ, ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ സംഘപരിവാർ ശക്തികൾ ക്രൈസ്തവരെ ആക്രമിക്കുന്നു എന്നാണ് ആ ലേഖനത്തിന്റെ ഒരു ആകത്തുക. എന്താണ് ചേട്ടന് ഇതിനെപ്പറ്റി പറയാനുള്ളത്? എന്താണ് അഭിപ്രായം?
അല്ല, അതിൽ സ്വാഭാവികമായിട്ടും അത് വളരെ സ്വാഗതാർഹമായിട്ടുള്ളൊരു ലേഖനമാണ്. കാരണം ഇനിയും അതായത് ഈ പറയുന്ന യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും വലിയ പ്രതിസന്ധിയിലേക്കാണ് എന്ത് ചെയ്യുന്നത് ക്രിസ്തീയ സമൂഹം അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ എത്താൻ പോകുന്നത്. കാരണം നമുക്കറിയാം ഇതിനൊരു ഐഡിയോളജിക്കലായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. ഐഡിയോളജിക്കലായിട്ടുള്ള പ്രശ്നം നരേന്ദ്രമോദി എന്ന വ്യക്തിക്കുപരിയായിട്ട് ആ നരേന്ദ്രമോദിയും ബി ജെ പിയും പിന്തുടരുന്ന ഐഡിയോളജിയാണ് ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഐഡിയോളജി എന്ന് പറയുന്നത് കൃത്യമാണ് ഒരു ഹിന്ദുത്വ ഐഡിയോളജിയാണ്. അവരുടെ ഐഡിയോളജി എന്ന് പറയുന്നത് ഒരു ഹിന്ദു രാഷ്ട്രത്തെ നിർമ്മിക്കുക എന്നുള്ള ഐഡിയോളജിയാണ്. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ആ ഐഡിയോളജി ക്രിയേറ്റ് ചെയ്യുന്നത് ഈ പറയുന്ന ആർ എസ് എസിൻ്റെ രണ്ടാമത്തെ സർസംഘചാലകായിട്ടുള്ള മാധവ് സദാശിവ ഗോൾവൽക്കർ എന്ന എം എസ് ഗോൾവൽക്കറിൻ്റെ വിചാരധാരയാണ് ആ ഐഡിയോളജിയെ ഏറ്റവും കൂടുതൽ
പ്രൊമോട്ട് ചെയ്യുന്നത്.
റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവിടെ നിന്നാണ് നമുക്ക് ആ ഐഡിയോളജി കാണാൻ തുടങ്ങുന്നത്. സ്വാഭാവികമായിട്ടും അതിൽ വ്യക്തമായിട്ട് തന്നെ ആരെയൊക്കെയാണ് ഈ രാഷ്ട്രത്തിൻ്റെ ശത്രുക്കൾ, ആരൊക്കെയാണ് അല്ലെ ആരെയൊക്കെയാണ് ഈ രാഷ്ട്രം ഭയത്തോടു കൂടി കാണേണ്ടത് എന്ന് എം എസ് ഗോൾവൽക്കർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിലൊരു വിഭാഗമാണ് ക്രിസ്ത്യൻ വിഭാഗം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ആ ഐഡിയോളജിയിൽ ഇതുവരെ ചേഞ്ച് ചെയ്യാൻ ആർ എസ് എസോ അല്ലെങ്കിൽ ബി ജെ പിയോ തയ്യാറായിട്ടില്ല, തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല, വിചാരധാരയെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയും സ്വാഭാവികമായിട്ടും ഇവിടെ നരേന്ദ്രമോദി ചെയ്യുന്നത് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ യശസ് ഉയർത്താൻ വേണ്ടി ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നു, ക്രിസ്മസ് ആഘോഷം അല്ലെങ്കിൽ ഈ പറയുന്ന സന്ദർശനം അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ ഞാനത് ചെയ്യുന്നതിനെ ഒരിക്കലും എതിർക്കുന്നില്ല. കാരണം ഒരു പ്രധാനമന്ത്രി ചെയ്യേണ്ടതാണ്, ഒരു പ്രധാനമന്ത്രി രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ആഘോഷങ്ങളിൽ പങ്കെടുക്കേണ്ടതാണ്. പക്ഷേ ആ ചെയ്യുന്ന കാര്യത്തിൽ ആത്മാർത്ഥത ഉണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷങ്ങൾക്കെതിരെ, കന്യാസ്ത്രീകൾക്കെതിരെ, മതപുരോഹിതന്മാർക്കെതിരെ, ഈ പറയുന്ന ഈ പറയുന്ന മതപ്രവാചകന്മാർക്കെതിരെ രാജ്യവ്യാപകമായി നടക്കുന്ന അക്രമത്തെ തടയാനും കൂടി ഉള്ള നടപടികൾ സ്വീകരിക്കണം.
പക്ഷെ ഇങ്ങനെ ക്രൈസ്തവ സഭകൾക്കെതിരെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം ഉണ്ടെന്ന് പറയുമ്പോഴും ആ, കേരളത്തിൽ ഉൾപ്പെടെ ക്രൈസ്തവർ വലിയ ചെറ- ഒരു ചെറിയ രീതിയിലെങ്കിലും ഇപ്പോൾ ബി ജെ പിയിലെ സപ്പോർട്ടേഴ്സ് ആയിട്ടുണ്ട്. അത് കൂടി കൂടി വരികയാണ്. ഇപ്പൊ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ പലതും ക്രിസ്ത്യൻ മെജോറിറ്റിയാണ്. അവിടെയൊക്കെ ഏതോ ബി ജെ പി ഗവൺമെന്റോ അല്ലെങ്കിൽ ബി ജെ പി ഭാഗമായിട്ടുള്ള ഒരു ഗവൺമെന്റോ ഉണ്ട്.
ഗവൺമെന്റുകളുമാണ്.
അപ്പോൾ അതിനകത്തൊരു ഒരു കോൺട്രഡിക്ഷൻ ഇല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ബി ജെ പി കൃത്യമായിട്ടുള്ള അജണ്ട നിശ്ചയിച്ചുകൊണ്ടാണ് ഇവിടെ ഈ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത്. ഞാൻ ചോദിച്ച ഒറ്റ കാര്യം, ഈ പറയുന്ന ഈ ക്രിസ്ത്യൻ ജനവിഭാഗം ഇന്ന് ബി ജെ പിയിലേക്ക് പോകുന്നില്ല എന്നൊന്നും പറയുന്നില്ല. കൃത്യമായിട്ട് കുറെ, അതായത് സുരേഷ് ഗോപിയുടെ വോട്ടുകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പരമ്പരാഗതമായിട്ട് എൽ ഡി എഫിനും യു ഡി എഫിനും ഒക്കെ വോട്ട് ചെയ്തിരുന്ന ക്രിസ്ത്യൻ വിഭാഗങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല.
ബി ജെ പിക്കും വോട്ട് ചെയ്യുന്നുണ്ട്.
പക്ഷേ ഇവിടെ പ്രശ്നം, ഇത്തരത്തിൽ വോട്ട് ചെയ്യുന്ന, ബി ജെ പിയെ സ്നേഹിക്കുന്ന, അല്ലെ ബി ജെ പിയിലേക്ക് അടുക്കാൻ പോകുന്ന ആളുകൾ ഈ പറയുന്ന ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തണം. എന്താണ് എന്താണ് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വ്യക്തമായ നിലപാട്? എന്താണ് ക്രിസ്തു മതവുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ ഐഡിയോളജിക്കലായിട്ടുള്ള നിലപാട്? എന്താണ് മദർ തെരേസയുമായിട്ടുള്ള അവരുടെ ഐഡിയോളജിക്കൽ അവരെക്കുറിച്ചുള്ള നിലപാട് എന്താണ്? എന്താണ് ഈ പറയുന്ന, നമുക്കറിയാം ഓസ്ട്രേലിയൻ മിഷണറി ഗ്രഹാം സ്റ്റെയിൻസിന്റെ ഒരു കൊലപാതകം നമുക്കറിയാം, ഓർമ്മയിലുണ്ട്. പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പാണ് ഒറീസയിൽ. അതായത് നമ്മുടെ രാജ്യത്തിന്റെ തന്നെ യശസ് ലോകത്തിന് മുമ്പിൽ തകിടം മറിഞ്ഞതാണ് ഒരു വിദേശിയായിട്ടുള്ള ഒരു മതപുരോഹിതനെയും കുടുംബത്തെയും കൊലപ്പെടുത്തിയ, അതിൽ അതിന്റെ കുറ്റക്കാരനായിട്ടുള്ള ആ ദാരാസിംഗ് എന്നൊക്കെ പറയുന്ന കൊലപാതകിയെ അന്നും ഇന്നും സംരക്ഷിച്ചിട്ട് മാത്രമേ ഉള്ളൂ, തള്ളി പറഞ്ഞിട്ടില്ല. അതില് ആരോപണ വിധേയനായ ഒരാൾ ഇന്ന് നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിലെ മന്ത്രിയാണ്, അവിടെ നിന്ന് ജയിച്ച് പിന്നീട്. അപ്പോൾ അത്തരത്തിൽ ന്യൂനപക്ഷങ്ങളെ, അതായത് പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് പരിലാളനം കൊടുക്കണമെന്ന് പറയുമ്പോൾ, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ, നമുക്കറിയാം ഇവിടെ കേരളത്തിൽ ഇപ്പം മുനമ്പത്തിൽ ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ നിലപാട് നമുക്കറിയാം. പക്ഷേ നമ്മൾ പണ്ട് കുട്ടികളുടെ കഥകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, അതായത് നമുക്കറിയാം കുറുക്കൻ എന്ത് ചെയ്യും, ആട്ടിൻതോലിട്ട് പല പല രീതിയിൽ വരും, പക്ഷേ അവസാന നിമിഷം എന്ത് ചെയ്യും എന്നുവരെ ഈ പറയുന്ന ആർ എസ് എസിൻ്റെ ഐഡിയോളജിക്കലായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന തത്വപരമായിട്ടുള്ള കാര്യങ്ങളിൽ ചേഞ്ച് വരുത്താത്ത അന്ന് വരെ ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, അവരുടെ ഈ വാദങ്ങളൊന്നും തന്നെ അംഗീകരിക്കാൻ സാധിക്കുകയില്ല.
പ്രത്യേകിച്ച് ഇപ്പോൾ മുനമ്പത്തിന്റെ ഇഷ്യൂ പറഞ്ഞല്ലോ. അപ്പോൾ ഈ മുനമ്പത്തെ ഈ പ്രശ്നങ്ങൾ മുഴുവൻ നടക്കുമ്പോൾ ഏകദേശം അറുന്നൂറ് ഫാമിലീസ് ആണ് അതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത്. അറുന്നൂറ് പേര് ഒരു പക്ഷേ കുടി ഇറക്കപ്പെടേണ്ട വരുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു ക്ലിയർ സ്റ്റാൻഡ് എടുത്ത പാർട്ടി ബി ജെ പി മാത്രമാണ്.
അല്ല, ബി ജെ പിക്ക് എടുക്കാമല്ലോ, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്നുള്ളതാണല്ലോ ബി ജെ പിയുടെ എല്ലാ കാലത്തെയും സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഈ പറഞ്ഞ ബി ജെ പിയുടെ സ്റ്റാൻഡ് എടുക്കാമല്ലോ. പക്ഷേ കേരളത്തിലെ മറ്റു മുന്നണികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഞങ്ങളെയൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കേണ്ടത് സർക്കാരാണ് ഇക്കാര്യത്തിലൊക്കെ തീരുമാനം എടുക്കേണ്ടത്. അത് ചില അല്ലെങ്കിൽ കോടതികളാണ് ഇത്തരത്തിൽ. ഇത് ഈ പറഞ്ഞ പോലെ എന്താണ്, ഒരാളുടെ ഈ പറഞ്ഞ പോലെ ഒരു വില കൊടുത്ത ലാൻഡാണോ അതല്ലെങ്കിൽ മറ്റൊരു സ്വത്താണോ എന്നൊക്കെ കണ്ടുപിടിക്കാൻ രേഖകൾ പരിശോധിച്ചാൽ മതിയല്ലോ. അതിനുശേഷം അത് ഗവൺമെന്റോ അല്ലെങ്കിൽ മറ്റുള്ളവരല്ലോ തീരുമാനം എടുക്കേണ്ടത്. അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എങ്ങനെ തീരുമാനം എടുക്കാൻ സാധിക്കും?
ശരി.
അപ്പോൾ ഈ തീരുമാനം എടുക്കുന്നതിൽ തന്നെ വളരെ വ്യക്തമാണ് എന്താണ് ഒരു മൈനോറിറ്റി കൺസൾട്ടേഷൻ. അതായത് എന്താണ്, ഇവിടെ അനധികൃതമായിട്ട് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ മുസ്ലിം കമ്മ്യൂണിറ്റി മേടിച്ചെടുക്കുന്നു, ക്രിസ്ത്യന്റെ അവകാശങ്ങൾ തള്ളിക്കളയുന്നു, ഇല്ലാതാക്കുന്നു എന്ന ബി ജെ പിയുടെ വളരെ ഒരു വലിയ അജണ്ടയാണ് ചർച്ച ചെയ്യുന്നത്.
അതൊരു പരിധിവരെ ക്രൈസ്തവ സമൂഹത്തെ സ്വാധീനിക്കുന്നില്ലേ? കാരണം ഈ ഒരു ന്യൂനപക്ഷ പ്രീ- മുസ്ലിം എന്നുള്ള രീതിയിൽ
അല്ല, ഉണ്ടാവല്ലോ അതാണല്ലോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം രണ്ട് സീറ്റിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഇലക്ഷനിൽ രണ്ട് സീറ്റായിരുന്നു ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. അത് ഇന്ന് മൂന്ന് തവണ രാജ്യം ഭരിക്കുന്നതിലേക്ക് എത്തിയ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കണം. അതും ഇതുപോലെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ രാജ്യത്ത് ജനങ്ങളെ ഭിന്നിപ്പിക്കുക, അല്ലെങ്കിൽ ജനങ്ങളെ ഏതെങ്കിലും തരത്തിൽ എന്ത് ചെയ്യുക, ഈ പറയുന്ന രീതിയിൽ മതസ്പർദ്ധ ഉണ്ടാക്കുക, അതല്ലെങ്കിൽ ഇത്തരത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കുക, അതിന് ആരാധനാലയങ്ങളെയും മതത്തെയും എന്ത് ചെയ്യുക, കൂട്ടുപിടിക്കുക, അതിനുശേഷം അവിടെ എന്ത് ചെയ്യുക, ജനങ്ങളെ തമ്മിലുള്ള സ്പർദ്ധ ഉണ്ടാക്കുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പോൾ അക്കാര്യത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജാഗ്രത പാലിക്കാൻ എന്തുണ്ട്, ജനാധിപത്യ ശക്തികൾ പലപ്പോഴും കഴിയുന്നില്ല.
ഇപ്പോ നമ്മൾ കാണുന്നതാണ്, ഇപ്പൊ ക്രിസ്മസ് സീസൺ ആണ്. ബി ജെ പിയുടെ പ്രവർത്തകർ ഒരു കേക്കും പ്രധാനമന്ത്രിയുടെ ഒരു മെസ്സേജുമായിട്ട് ക്രൈസ്തവ ഭവനങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇവരൊരു ആദ്യം ഒരു പൈലറ്റ് പ്രോജക്ട് പോലെ നടത്തി, അത് സക്സസ്ഫുൾ ആയി. പ്രത്യേകിച്ച് തൃശ്ശൂരൊക്കെ വോട്ട് ബി ജെ പി കിട്ടുന്നുണ്ട് ക്രൈസ്തവ സമുദായത്തിന്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ സ്നേഹയാത്രയുടെ പ്രസക്തി എന്താണ്? പ്രത്യേകിച്ച് ഇപ്പോ പുൽക്കൂട് ആക്രമിച്ച പോലെ ആ സംഭവങ്ങളുണ്ട്. ഒരു സൈഡിൽ അത്, ഒരു സൈഡിൽ സ്നേഹയാത്ര.
അല്ല,
അപ്പൊ എങ്ങനെയാണ് ഇത് കാണുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഇതിന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവർ ഈ ഇത്തരത്തിൽ സ്നേഹയാത്ര നടത്തുന്നത് എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്?
ആ.
അവരുടെ കൃത്യമായിട്ടുള്ള ആദ്യം തന്നെ ആ വിചാരധാരയിൽ നിന്ന് ആ ഭാഗങ്ങൾ നീക്കട്ടെ.
ഉം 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 ഉം.
അല്ലെങ്കിൽ ലോക ലോകം ആരാധിക്കുന്ന, ലോകം വളരെ ഈ പറയുന്ന ബഹുമാനത്തോടു കൂടി കാണുന്ന മദർ തെരേസ ഉൾപ്പെടെയുള്ള ആളുകളെ കുറിച്ചുള്ള പരാമർശങ്ങൾ നീക്കട്ടെ. അവർ വ്യക്തമാക്കട്ടെ, ഞങ്ങൾ ഈ പറയുന്ന ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്ന അവരുടെ ഐഡിയോളജിയിൽ നിന്ന് മാറ്റി ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഈ രാജ്യത്തെ എല്ലാവരെയും ഞങ്ങൾ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന നമ്മുടെ പൗരാണികമായിട്ടുള്ള നാനാത്വത്തിൽ ഏകത്വത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങളെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നു, വളരെ സന്തോഷമേ ഉള്ളൂ, ആരും എതിർക്കുന്നില്ല. പക്ഷേ ഇത് നമ്മൾ എന്താ നടക്കുന്നത്, ഒരു സൈഡിൽ എന്ത് ചെയ്യുന്നു, അവർക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ കോപ്പി കൂട്ടുന്നു, അല്ലെങ്കിൽ അക്രമങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു, മറു സൈഡിൽ ഇങ്ങനെ കേക്കും വൈനുമായി എന്ത് ചെയ്യുന്നു, പോകുന്നു. അപ്പൊ അതൊക്കെ മനസ്സിലാക്കാനുള്ള ഔന്നിത്യം കേരളത്തിലെയും അല്ലെങ്കിൽ ഇന്ത്യയിലെയും ക്രൈസ്തവ സമൂഹത്തിനുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കുന്നില്ല എങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും.
ഏഹ് പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ കാണുകയാണെങ്കിൽ സ്നേഹയാത്രയുടെ ഭാഗമായിട്ട് ബി ജെ പിയുടെ നേതാക്കന്മാർ ചില ക്രൈസ്തവ നേതാ മത നേതാക്കന്മാരുടെ അല്ലെങ്കിൽ പുരോഹിതരുടെ അടുത്ത് പോകുമ്പോൾ അവർക്ക് വലിയ റിസപ്ഷനാണ് അവിടെ കിട്ടുന്നത്. അത് എന്താണത് അങ്ങനെ?
അല്ല അതിൽ അല്ല അതിൽ നമ്മൾ ഇപ്പം സ്വാഭാവികമായിട്ടും, കാരണം നമുക്കറിയാം ഇത്രയും കാലം അവർക്കെതിരായിട്ട് നിന്ന ആളുകൾ അവരൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് കേരളത്തിലെല്ലാ പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ആരാധനാലയങ്ങളായാലും അല്ലെങ്കിൽ അവരുടെ ആത്മീയ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ആര് ചെന്നാലും വളരെ ബഹുമാനത്തോടു കൂടിയ സമീപനമാണുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരാണ് ഈ പറയുന്ന കേക്കുമായും വൈനുമായും വരുന്നത് എന്ന്, അല്ലെ എന്തായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ പ്രവൃത്തി എന്ന്, എന്തായിരുന്നു ഇനി അവരുണ്ടാക്കാൻ പോകുന്നത് എന്നുകൂടെ ആലോചിച്ച ശേഷം എന്ത് ചെയ്യുക, ഈ കാര്യങ്ങളിൽ പങ്കെടുത്താൽ വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ എന്താവും ഈ പറയുന്ന, അപ്പോൾ ഈ പറയുന്ന കേക്കും വൈനുമായി വരുന്ന ആളുകൾ ഓസ്ട്രേലിയൻ മിഷണറി ഗ്രഹാം സ്റ്റെയിൻസിന്റെയും ആ കുട്ടികളുടെയും ഒക്കെ ചിത്രങ്ങൾ കൂടി, അതായത് ഈ പറയുന്ന അവരുടെ വർണ്ണചിത്രങ്ങൾ, ഇവരോടൊപ്പമുള്ള വർണ്ണചിത്രങ്ങളും വീഡിയോകളും ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ ആ കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യുക, അതിനോടൊപ്പം ചേർത്ത് വായിച്ചാൽ നല്ലതായിരിക്കും.
പ്ര- പ്രത്യേകിച്ച് ഈ നമുക്ക് ക്രിസ്ത്യൻ വോട്ടിന്റെ കാര്യം പറഞ്ഞാൽ, ഇപ്പോ കേരള കോൺഗ്രസിന്റെ അവസ്ഥ, കേരള കോൺഗ്രസ് മാണി ആ, പാർട്ടിയുടെ അവസ്ഥ ഇത്തിരി പരിതാപകരമാണ് മധ്യ കേരളത്തിൽ. അവർക്കൊരു സ്ട്രോങ് ലീഡർഷിപ്പ്, മാണി സാറിനെ പോലൊരു സ്ട്രോങ് ലീഡർഷിപ്പ് ഇപ്പം ഇല്ല. അപ്പൊ നാച്ചുറലി ഇപ്പൊ എൽ ഡി എഫിന് ആ വോട്ട് കിട്ടാനുള്ള സാധ്യത കുറവാണെന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. അപ്പോൾ നാച്ചുറലി വലിയൊരു ശതമാനം വോട്ട് കോൺഗ്രസിലേക്ക് പോകും, ഒരു ചെറിയൊരു ശതമാനം ബി ജെ പിയിലേക്ക് വരാനുള്ള സാധ്യതയും ഉണ്ടല്ലോ. കാരണം ഇരുപത്തഞ്ച് ഇലക്ഷൻ നടക്കാൻ പോകുന്നു ഡിസംബറിൽ, ഇരുപത്തി ആറിൽ അസംബ്ലി ഇലക്ഷൻ നടക്കാൻ പോകുന്നു. അപ്പോൾ ബി ജെ പി വളരെ ഹോപ്പ്ഫുൾ ആണ് കുറച്ച് പാർലമെന്റ് ഒരു എം എൽ എമാരെ ഉണ്ടാക്കാൻ സാധിക്കുന്ന. അപ്പോൾ അതിനെങ്ങനെയാണ് കാണുന്നത്? ബി ജെ പിക്ക് വോട്ട് കിട്ടാൻ സാധ്യതയുണ്ടോ? എം എൽ എമാർ ഉണ്ടാവുമോ?
സാധ്യതകൾ സാധ്യതകൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത് എന്തിനാണ്? ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ വേണ്ടിയിട്ടും അധികാരം പിടിക്കാൻ വേണ്ടിയിട്ടുമാണ്.
ജയിക്കാൻ വേണ്ടിയിട്ടാണ്. അതെ അതെ അതെ.
സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടേതായ അജണ്ടകൾ മുന്നോട്ട് വെച്ച് അധികാരം പിടിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള അജണ്ടകൾ നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ അജണ്ടകളുടെ പിന്നിൽ അല്ലെങ്കിൽ ആരാണ് ഈ അജണ്ടകൾ പറയുന്നത്, അവരുടെ ഒരു പ്രീവിയസ് ഹിസ്റ്ററി എന്താണെന്ന് കൂടി ആളുകൾ നോക്കിക്കണ്ടാൽ വളരെ നല്ലതായിരിക്കും.
ഉം ഉം
അല്ല എങ്കിൽ ഈ പറയുന്ന രീതിയിൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് സീറ്റിൽ നിന്നും ഇന്ത്യ ഭരിച്ചു, അല്ലെങ്കിൽ ഈ പറയുന്ന സമീപനങ്ങൾ നമ്മൾ കുറേ സമീപനങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയോ, പല സംസ്ഥാനങ്ങളിലും സ്വതന്ത്രമായിട്ട് മതപ്രചരണം നമ്മുടെ രാജ്യത്തെ ഭരണഘടന ഉറപ്പ് നൽകുന്നതാണ്.
ഉം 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 ഉം
മതത്തിൽ വിശ്വസിക്കാനും മതത്തെ പ്രചരിപ്പിക്കാനും മതങ്ങളെ എന്ത് ചെയ്യാനും വളർത്താനും ഒക്കെയുള്ള അധികാരമുണ്ട്.
ഉം ഉം ഉം. ശരി.
ആ മേഖലകളിൽ നിന്ന് നമുക്കറിയാം, കർപ്പാവസി പോലെയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് എന്ത് ചെയ്യുന്നു, മതത്തിൽ നിന്ന് പോയ ആളുകളെ പോലും മതം മറ്റു മതങ്ങളിലുള്ളവരെ തിരിച്ചു കൊണ്ടുവരുന്ന വലിയ വലിയ പരിപാടികളാണ് നടക്കുന്നത്.
ഉം ഉം
ഒരു ഭാഗത്ത് ഈ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന നമ്മൾ പറയുന്ന അവരെ അതിന് പറയുന്ന എന്താണ്, ബി ജെ പിക്കാർ ആരെയും ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നു. ഇവിടെ വളരെ വ്യക്തമാണ്, ഈ ബി ജെ പി ആയാലും വിശ്വ ഹിന്ദു പരിഷത്തായാലും ആർ എസ് എസ് ഈ പറയുന്ന സംഘടനയുടെ പോഷക സംഘടനകളാണ്.
ഉം ഉം ഉം
അവരുടെ ഐഡിയോളജിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന, അവരുടെ ഒരു സർക്കിളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനകളാണ്.
ഉം ഉം
സ്വാഭാവികമായിട്ടും ഞങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഈ പറയുന്ന മറ്റുള്ളവർ ചെയ്യുന്നതിൻ്റെ ഉത്തരവാദിത്വം അവരുടെ തലയിൽ കെട്ടിവെക്കുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാലക്കാട് സംഭവത്തിലൊക്കെ പറഞ്ഞത്.
ഉം ഉം ഉം
പക്ഷേ ഇന്നും ഈ നിമിഷം വരെയും ആ വി എച്ച് പിയുടെ നേതാക്കന്മാരെ പുറത്താക്കാൻ തയ്യാറായിട്ടില്ല.
ഉം ഉം ഉം
അല്ലെങ്കിൽ ആ വി എച്ച് പിയുടെ നേതാക്കന്മാരെ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജില്ലാ നേതാക്കന്മാരെയാണ് അറസ്റ്റ് ചെയ്തത്.
ഉം ഉം ഉം.
അവർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഈ പറയുന്ന അവരോടൊപ്പം ഈ പറയുന്ന വൈനും അതോടൊപ്പം തന്നെ ഈ പറയുന്ന കേക്കൊക്കെ കഴിക്കുന്നവർ ആ കാര്യങ്ങളൂടെ അവരോട് ചോദിച്ചറിയണം, അല്ലെ അവരുടെ പ്രതികരണം കൂടെ ചോദിക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
എന്തായാലും ലത്തീൻ സഭയുടെ നിലപാട് വ്യക്തമാണ്.
വളരെ നല്ല നല്ലൊരു നിലപാടാണ്. ഒരു പുനർചിന്തനം വളരെ നല്ലതാണ്. ഇനിയും പുനർചിന്തനം വൈകിയാൽ എന്ത് ചെയ്യും?
എന്തായാലും ആ, ക്രൈസ്തവർ എങ്ങനെയായിരിക്കും ഇനി വരും കാലങ്ങളിൽ ചിന്തിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.